കൂട്ടി ഇനി നമുക്ക് ബൈക്കിലൊന്നും ട്രാവലിംഗ് പറ്റത്തില്ല. ഒന്നാമത് രണ്ട് പേരുണ്ട്. അതുകൊണ്ടൊക്കെയുള്ള കാറുകളൊക്കെ ആരുടെയും പരിചയത്തിലുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയുക. അപ്പോൾ എൻ്റെ സ്വന്തം നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ചാർലിയും കുഞ്ഞനും ഒക്കെ വീട്ടിലാണുള്ളത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചുമ്മാ ഒന്ന് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ചാർലിക്കും കുഞ്ഞനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വാങ്ങിച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ തോന്നിയ ഒരു ആശയം ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് പറഞ്ഞാണ് കേട്ടോ. വാങ്ങിക്കോ ഇല്ലയോ എന്നൊന്നും കൺഫേം ഒന്നുമല്ല, ജസ്റ്റ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ചാർലിക്കും കുഞ്ഞനും ഒന്നും ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം വേറെ ഒന്നുമല്ല, അവരിപ്പം എന്നെക്കാട്ടിലും വലുതായി. കുഞ്ഞനൊക്കെ എന്നെയൊക്കെ എടുത്തിട്ട് കമത്തി അടിക്കുന്നുള്ള സെറ്റപ്പിലാണ് കേട്ടോ ഉള്ളത്. ചാർലി പിന്നെയും കുഴപ്പമില്ല, ചാർലി അത്രയൊക്കെ വലുതാവുള്ളൂ എന്ന് തോന്നുന്നു. കുഞ്ഞൻ പക്ഷെങ്കിൽ ഇനി ഒരുപാട് ഒരുപാട് വലുതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇനിയിപ്പം ബൈക്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്ത് നടക്കാന്നുള്ളത് ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഞാനിങ്ങനെ കുറേ അങ്ങ് ആലോചിച്ചപ്പം എനിക്ക് തോന്നിയൊരു ആശയമാണ്, ചെറിയൊരു കാറുണ്ടായിരുന്നെങ്കിൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോവായിരുന്നു. പിന്നെ കാർ എന്തായാലും ആവശ്യമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ വലിയ എക്സ്പെൻസുള്ള കാറൊന്നുമല്ല. അപ്പോൾ അവരെയും കൂട്ടി ഇനി നമുക്ക് ബൈക്കിലൊന്നും ട്രാവലിംഗ് പറ്റത്തില്ല. ഒന്നാമത് രണ്ട് പേരുണ്ട്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നിയൊരു ആശയമാണ്, ഒരു ചെറിയൊരു കാറുണ്ടായിരുന്നെങ്കിൽ അടുത്തൂടെയൊക്കെ നമുക്ക് ചാർലിനെയും കുഞ്ഞിനെയൊക്കെ വല്ലപ്പോഴും കൊണ്ടുപോകാം. പിന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. എന്താണെങ്കിലും ഇതിൽ ലിറ്റർ ലിറ്റർ കണക്കിന് പെട്രോൾ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിന് ഒട്ടും മൈലേജും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്ന ചെറിയൊരു കാറുണ്ടായിരുന്നെങ്കിൽ അതിലേക്ക് ഇതിലൊഴിക്കുന്ന എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, കാർ സുഖമായിട്ട് ഓടുന്നതായിരിക്കും. അപ്പോൾ ഞാനങ്ങനെ കുറേ ആലോചിച്ചപ്പം ഇതിൽ എന്താണെങ്കിലും ഒരുപാട് പെട്രോൾ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ വലിയ വലിയ കാറിനെ പറ്റിയൊന്നുമല്ല പറയുന്നത്, ചെറുങ്ങനെ നോർമലി നമുക്കൊക്കെ താങ്ങാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കാറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാറ് എടുത്താൽ നമുക്ക് സുഖമായിട്ട് ട്രാവലിംഗ് നടക്കും. വീടിനടുത്തൂടെയൊക്കെ ലോങ് പോകുന്ന കാര്യമല്ല, തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് പോകാനായിട്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും, വീട്ടിലെല്ലാവർക്കും പോവാം. അപ്പോൾ അങ്ങനെ ഒരു കാറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ വീഡിയോ കാണുന്ന ആരുടെയും കയ്യിൽ പഴയ ഒരു കാറ് നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ അറിവിലോ ഉണ്ടെങ്കിൽ എന്നോട് ബന്ധപ്പെടുക. ചുറ്റുവട്ടത്തൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ മാരുതി എണ്ണൂറ് മോഡലോ അല്ലെങ്കിൽ ആൾട്ടോ എണ്ണൂറ് ആ ഒരു ലെവലിലൊക്കെയുള്ള കാറുകളൊക്കെ ആരുടെയും പരിചയത്തിലുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയുക. അപ്പോൾ എൻ്റെ സ്വന്തം നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ആരുടെയും പരിചയത്തിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. എന്നെക്കൊണ്ട് വാങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാങ്ങിക്കും. അപ്പോൾ വണ്ടി എവിടെയാണെങ്കിലും കുഴപ്പമില്ല, കണ്ണൂർ വേണമെന്നൊന്നുമില്ല, എവിടെയാണെങ്കിലും എന്നെക്കൊണ്ട് വാങ്ങാവുന്ന രീതിക്കുള്ള ഒരു വണ്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാങ്ങിക്കുന്നതായിരിക്കും വാങ്ങിക്കുന്നതായിരിക്കും. ഞാനിവിടെ വണ്ടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് താങ്ങാവുന്ന രീതിയിലുള്ള നമ്മളെ ബഡ്ജറ്റ് പറ്റിയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങിക്കുന്നതായിരിക്കും. കാറൊക്കെ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അത്യാവശ്യം വീട്ടിനടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ട്രാവലൊക്കെ ചെയ്തിട്ട് വരാൻ പറ്റും. ബൈക്കിൽ പോക്കിനി നടക്കില്ല കേട്ടോ. ബൈക്കിൽ വെക്കണമെങ്കിൽ തന്നെ കേജും കാര്യങ്ങളൊക്കെ വെക്കണം, അങ്ങനെ കംപ്ലീറ്റ് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ബൈക്കിൽ അവരും കയറ്റിയിട്ടുള്ള യാത്ര ഞാൻ ഒഴിവാക്കിയത്. സോ ഇനിയിപ്പോൾ നമുക്ക് നമുക്ക് പറ്റുന്ന രീതിക്ക് ഒരു കാറ് കിട്ടുമോ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പം ഞാനും വണ്ടി അന്വേഷിച്ചുകൊണ്ട് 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 അന്വേഷിച്ചുകൊണ്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം തൊട്ടടുത്ത ദിവസങ്ങളല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ദിവസമാണെങ്കിലും നമുക്കൊരെണ്ണം വാങ്ങിക്കാൻ പറ്റും പറ്റട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് കേട്ടോ. ചാർലിയും കുഞ്ഞനും വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. ഇപ്പോൾ സമയം കറക്റ്റ് ഒരു മണിയൊക്കെ കഴിഞ്ഞ് ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. തൊട്ടപ്പുറം കാണുന്നത് ഒരു പുഴയാണ് കേട്ടോ. ഈ വഴി എന്നൊക്കെ പറയുന്നത് എൻ്റെ പല വീഡിയോയിലും ഞാൻ ഈ വഴിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.